സമീപകാലത്തെ ഏറ്റവും ട്രെൻഡായിട്ടുള്ള രണ്ട് ദമ്പതിമാരായിരുന്നു അനാമികയും വിഷ്ണുവും. കാരുണ്യഭവനിലെ നടത്തിപ്പുകാരിയായ ഗിരിജ തന്റെ ഏക മകനെ കൊണ്ട് അവിടുത്തെ അന്തേവാസിയായ അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. പിന്നീട് അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. അനാമികയ്ക്ക് വിഷ്ണുവും ഈ അടുത്താണ് ഒരു കുഞ്ഞ് പിറന്നത്. അവിടെ മുതൽക്കാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഒമ്പതാം മാസം തികയുന്നതിന് മുമ്പ് തന്നെ അനാമിക പ്രസവിക്കുന്നതാണ് ഈ ചർച്ചകൾക്കെല്ലാം കാരണമായത്. അനാമികയ്ക്ക് 18 വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് വിഷ്ണുവുമായുള്ള കല്യാണം നടക്കുന്നത്. എന്നാൽ അനാമിക ഗർഭിണിയാവുന്നത് 18 വയസ്സ് പൂർത്തിയാവുന്നതിനു മുമ്പാണ്. പ്രശ്നം രൂക്ഷമായപ്പോൾ ഗിരിജയും മകൻ വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുകയാണ്. ഓരോ ദിവസവും ഗിരിജയെപ്പറ്റി ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി മമ്മൂട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭരണഘടനയ്ക്ക് കീഴിലുള്ളവരാണ് എല്ലാ മനുഷ്യരും. എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റ് ആര് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അനാഥയായ അനാമിക വീണ്ടും അനാഥാലയത്തിലേക്ക് പോകാൻ ഇടവരരുത്. കുഞ്ഞായതിനു ശേഷം അവർ സന്തോഷമായ ജീവിതമാണ് നയിച്ചു പോന്നിരുന്നത്. അതിനിടയിൽ ഈ ഒരു വിവാദമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കേണ്ട കുടുംബമായിരുന്നു എന്നാണ് ചിലരുടെ അഭിപ്രായം.